പോസ്റ്റ് ഓയിൽ വേൾഡിൽ എങ്ങനെ സർവൈവ് ചെയ്യാം എന്നുള്ളതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ ഒരു മേജർ വിഷനാണ് Vision 2030 എന്ന് പറയുന്നത്. ഇൻഫ്രാസ്ട്രക്ചറിലും രാജ്യത്തിൻ്റെ മൊത്തം ഘടനയിലും സാമ്പത്തിക സ്ഥിരതയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ട് ഒരു ഫ്യൂച്ചർ ഓഫ് സൗദി അറേബ്യ എങ്ങനെയായിരിക്കാം എന്നുള്ളൊരു ഇമാജിനേഷനിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ Vision 2030 എന്നുള്ള പവലിയൻ പോലും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സൗദിയുടെ ഒരു ഫ്യൂച്ചർ വിഷനിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വലിയ പങ്കുണ്ട്, ബിഗ് ഡാറ്റയ്ക്ക് വലിയ പങ്കുണ്ട്, അതുപോലെ തന്നെ ക്ലീൻ ടെക്നോളജികൾക്ക് വലിയ പങ്കുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ ഫാമൊക്കെ സൗദി ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ സൗദിയുടെ ഒരു വലിയ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും, പ്രൊജക്ട് നിയോം എന്ന് പറഞ്ഞിട്ട്. ഏതാണ്ട് 170 കിലോമീറ്റർ നീളമുള്ള ഒരു ടൗൺഷിപ്പ് എന്നെല്ലാം പറഞ്ഞിട്ട്, 100 മൈൽ നീളമുള്ള ഒരു ടൗൺഷിപ്പ് എന്നെല്ലാം പറഞ്ഞിട്ട്, 200 മീറ്റർ വീതിയിൽ 500 മീറ്റർ ഹൈറ്റിൽ എന്നെല്ലാം പറഞ്ഞിട്ട് നിയോം പ്രോജക്റ്റിനെ കുറിച്ചെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഏതാണ്ട് $500 ബില്യൺ ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഒരു പ്രൊജക്റ്റ് കൂടിയാണത്. അതായത് ഇന്ത്യൻ GDPയുടെ ഏതാണ്ട് നാലിലൊന്ന് ഒരു ടൗൺ പ്രോജക്റ്റിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് സൗദി ഒരു മെഗാ പ്രോജക്റ്റ് എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പ്രൊജക്ട് നിയോം എന്നാണ് അതിൻ്റെ പേര്. 2030 ആകുമ്പോഴേക്ക് പൂർത്തിയാകുമെന്ന് പറയപ്പെടുന്നു. ഏതാണ്ട് 80 ലക്ഷം മുതൽ 90 ലക്ഷം ആളുകളെ ഹൗസ് ചെയ്യാനുള്ള പ്രൊജക്റ്റ് എന്നുള്ള രീതിയിലെല്ലാം പറയപ്പെടുന്ന ഒരു പ്രൊജക്റ്റ് കൂടിയാണത്. അപ്പോൾ സൗദിയുടെ ഫ്യൂച്ചർ വിഷനിൽ ടെക്നോളജിക്ക് വലിയ പങ്കുണ്ട്. അപ്പോൾ സൗദിക്കാരെ പൊതുവിൽ നമ്മുടെ നാട്ടിൽ പറയാറുണ്ട് അറബികളാണ്, അവർക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല എന്നുള്ള രീതിയിലൊക്കെ നമുക്കൊരു പെർസെപ്ഷൻ ഉണ്ട്. പൊതുവിൽ നമ്മൾ മലയാളികൾ അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ, അവിടെ ഹൗസ് ഡ്രൈവറായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ പൊതുവിൽ പറയാ അറബികൾ വലിയ വിവരമൊന്നുമില്ല, ബതുക്കളാണെന്നെല്ലാം പറഞ്ഞിട്ടെല്ലാം എൻ്റെ ഉപ്പൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ അറബികൾ അതല്ല, വെസ്റ്റേൺ എഡ്യൂക്കേറ്റഡ് ആയിട്ട് ടെക്നോളജികളുടെ സാധ്യത അറിഞ്ഞിട്ട്, പ്രത്യേകിച്ചും ഈ GCC രാജ്യങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, അവർക്ക് സ്വന്തമായിട്ട് ഇത്തരം ടെക്നോളജികളും മറ്റൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ ആളില്ല എന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ പൈസയുണ്ട്, അവരെന്ത് ചെയ്യും, നേരെ അത് ബൈ ഔട്ട് ചെയ്യും. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുള്ള ടെക്നോളജികൾ എല്ലാം സ്വന്തമായിട്ട് സൃഷ്ടിക്കണം, എല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കണം, അങ്ങനെയൊന്നും കരുതുന്ന ആൾക്കാരല്ല ഇവർ. ബേസിക്കലി ലോകത്ത് എവിടെ ടെക്നോളജി ഉണ്ടെങ്കിലും അത് എങ്ങനെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇവർ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴേക്കും കാലം കഴിയുമെന്ന് മനസ്സിലാക്കും. അങ്ങനെ പറയാറുണ്ടല്ലോ, നമ്മുടെ സ്വന്തം മിസ്റ്റേക്സ് എന്ന് പഠിച്ചിട്ട് നമ്മൾ ജീവിതത്തിൽ കഴിച്ചിലാവുമെന്ന് കരുതുന്നത് വെറുതെയാണ്, ബാക്കിയുള്ളവരുടെ മിസ്റ്റേക്സ് എന്ന് കൂടി നമ്മൾ പഠിക്കണം, അതിന്ന് മുന്നേറി വരണം എന്നൊക്കെയാണ് പറയുക. അപ്പം അതുപോലെ സൗദി എല്ലാം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ലോകത്തെ ഏറ്റവും മുൻനിര ടെക്നോളജികളെ കുറിച്ച് പഠിക്കുക, അത്തരം ടെക്നോളജികൾ അവരുടെ നാട്ടിലേക്ക് കൊണ്ടുവരിക, അതുവഴി രാജ്യത്ത് പ്രോഗ്രസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഓയിൽ എക്കോണമി എന്ന് പറയുന്ന ഏതാണ്ട് ഓയിൽ കണ്ടുപിടിച്ചതിന് ശേഷം ഒരു കഴിഞ്ഞൊരു 19 കൊല്ലത്തിലൊക്കെ നന്നായിട്ട് സൗദി ബൂം ചെയ്തിട്ടുണ്ടായിരുന്നു, മെയിൻലി ഈ ഓയിൽ എക്കോണമിയുടെ ഫലത്തിൽ.
ഇന്ന് ലോകം ഒരു അൾട്ടർനേറ്റീവ് ആയിട്ടുള്ള എനർജി സോഴ്സിനെ കുറിച്ചെല്ലാം സെർച്ച് ചെയ്യുന്ന ഒരു കാലമാണ്. അപ്പോൾ സൗദിക്ക് തന്നെ അറിയാം, സൗദിയുടെ നിലവിലെ ഒരു വരുമാനം മറ്റുള്ള കാര്യങ്ങളെല്ലാം നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സൗദി ഒരു ഫ്യൂച്ചറിലേക്ക് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ സൗദിയുടെ മേജർ ഇൻവെസ്റ്റ്മെൻറ്റുകളെല്ലാം ഇന്ന് വരുന്നത് ഈ പുതിയ ടെക്നോളജി സ്പേസിലാണ്. അപ്പോൾ ഞാൻ ഈയിടെ വായിക്കുകയുണ്ടായി, നമ്മുടെ ലൈഫിനെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന ആശയങ്ങൾ അത്തരം മേഖലകളിൽ കൂടി ഇന്ന് സൗദി റിസർച്ച് നടത്തുന്നുണ്ട് എന്നുള്ളത്. ഒരു കാലത്ത് വെസ്റ്റേൺ രാജ്യങ്ങളിൽ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന റിസർച്ചുകൾ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഇന്ന് GCC രാജ്യങ്ങൾ കൂടെ വളരെ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സൗദിയുടെ ഈ പവലിയൻ കണ്ടാൽ തന്നെ അറിയാം, ഹൈലി ഫ്യൂച്ചറിസ്റ്റിക് ആണ്, കംപ്ലീറ്റ് ഡിസൈൻ ആണ് എന്നുണ്ടെങ്കിലും അവരുടെ ഒരു കൺസെപ്റ്റ് ആണ് എന്നുണ്ടെങ്കിലും. അപ്പം എഗെയിൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ നമ്മുടെ നാടിന് വലിയ പ്രചോദനമാണ്. പ്രത്യേകിച്ച് മലയാളികൾക്ക്, ഒരു വലിയ ശതമാനം മലയാളികൾക്കും വിദേശ രാജ്യങ്ങളിൽ എക്സ്പീരിയൻസ് ഉണ്ടാകും. അതിൽ തന്നെ മലബാറുകാർക്ക് പ്രത്യേകിച്ചും GCC രാജ്യങ്ങളിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവും. പക്ഷേ നമ്മൾ നമ്മുടേതായ പാഠങ്ങൾ ഉൾക്കൊള്ളണം. പ്രത്യേകിച്ച് ഈ GCC രാജ്യങ്ങളുടെ മുൻപോട്ടുള്ള വിഷൻ എന്താണോ അതിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അപ്പോൾ നമ്മളുടെ ഫ്യൂച്ചറിനെ നമ്മൾ വിഷൻ ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ, അതായത് ഭാവിയിൽ ഇവിടെ എന്ത് ബിസിനസ് ചെയ്യണം, ഭാവിയിൽ ഇവിടെ എന്തെല്ലാം മേഖലകളിലാണ് സാധ്യതയുണ്ടാവുക, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് ആരായുമ്പോൾ അവിടെ ടെക്നോളജിയെക്കുറിച്ചോ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളെക്കുറിച്ചോ നിങ്ങൾക്ക് പരിചയമില്ല എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള നിങ്ങളുടെ സർവൈവൽ ചോദ്യചിഹ്നമായിരിക്കും.